സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മികച്ച കായിക പ്രകടനത്തിനുള്ള കാലിക്കറ്റ് സർവകലാശാലയുടെ 2024-25 വർഷത്തെ കായിക പുരസ്കാരങ്ങളിൽ മൂന്നിലും ഒന്നാമതായി ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ്. ഓവറോൾ വിഭാഗത്തിൽ 2981 പോയിന്റും വനിതാ, പുരുഷ വിഭാഗങ്ങളിൽ യഥാക്രമം 1157, 1724 പോയിന്റുകളും കരസ്ഥമാക്കിയാണ് ക്രൈസ്റ്റ് മേധാവിത്വം. വിജയികൾക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ്, കൊടകര സഹൃദയ കോളേജ് എന്നിവയ്ക്കാണ് ഓവറോൾ വിഭാഗത്തിൽ രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ. വനിതാ വിഭാഗത്തിൽ തൃശൂർ വിമല കോളേജ് രണ്ടാം സ്ഥാനവും പാലക്കാട് മേഴ്സി കോളേജ് മൂന്നാം സ്ഥാനവും നേടി. പുരുഷ വിഭാഗത്തിൽ തൃശൂർ സെന്റ് തോമസ് കോളേജിനാണ് രണ്ടാം സ്ഥാനം. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് മൂന്നാം സ്ഥാനവും നേടി. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടിയ കോളേജുകൾക്ക് 1 ലക്ഷം, 75,000, 50,000 രൂപ എന്ന ക്രമത്തിലാണ് ക്യാഷ് അവാർഡ്. അഖിലേന്ത്യാ, അന്തർ സർവകലാശാല വിജയികളായ 281 കായിക താരങ്ങൾക്കും അവരുടെ പരിശീലകർക്കുമായി 38 ലക്ഷം രൂപയുടെ അവാർഡുകളാണ് ഇത്തവണ വിതരണം ചെയ്തത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിൽ നേട്ടം കൊയ്യുന്ന ആളുകൾക്ക് ജീവിതവുമായി മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കേണ്ടത്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രം 900 ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്ക് ജോലി നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയ ലിസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന 250, 240 പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് അവർക്ക് കൂടി ജോലി നൽകുകയാണ്. ഓരോ വർഷവും 50 വീതമാണ് നമ്മൾ നൽകുന്ന കണക്ക്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കായിക താരങ്ങൾ അവരുടെ ജീവിതത്തിന്റെ, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ, ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിക്കുന്നത് ഈ മേഖലയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർക്കുള്ള ഏറ്റവും നല്ല ഒരു ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഈ ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടില്ല. ഇനിയും അത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കായിക താരങ്ങൾ ഉയരുന്നതിനനുസരിച്ച് അടിസ്ഥാന ഈ കാര്യങ്ങളിലും ആവശ്യമായ, കാലഘട്ടത്തിന് ആവശ്യമായുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രജിസ്ട്രാർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ, സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate M B Faisal, advocate P K Khaleemuddin, advocate L G Lijeesh, doctor Richard Scaria, doctor P Rasheed Ahmed, കായിക വകുപ്പ് മേധാവി doctor V P Zakir Hussain, director doctor K P Manoj, deputy director doctor G Bibin, കായികാധ്യാപക സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ സി രാജേഷ്, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ രക്ഷാധികാരി യു തിലകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.